എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെറുതായിരിക്കുമ്പോഴേ ഞാൻ വേറെ വേറെ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും കളിക്കാൻ പോണതും, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വന്ന ആ ഒരു ടൈമിലൊക്കെ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഉമ്മ കറക്റ്റായിട്ട് എന്നോട് അത് ചോദിക്കും, മോനെ അവിടെ ആയിരുന്നല്ലേ, അല്ലെങ്കിൽ എന്താ ഇന്ന് വൈകിയത്, ആ ഇങ്ങനെ പോയിട്ടുണ്ടോ. അപ്പൊ ഞാൻ ചോദിക്കും, ഇത് ഉമ്മാക്ക് എങ്ങനെ മനസ്സിലായി, ഉമ്മ ഇവിടെയല്ലേ ഇരിക്കണത്, അല്ല ഉമ്മ എങ്ങനെ കണ്ട് കണ്ടുപിടിച്ചത്? ഉമ്മ പറഞ്ഞു അതൊക്കെ ഒരു ട്രിക്കാണ്. ഞാൻ പിന്നെ ട്രിക്ക് ഉമ്മാനോട് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടാവും, ഉമ്മ എങ്ങനെ കണ്ടുപിടിക്കും? ഇല്ല, അതൊക്കെ ഒരു ട്രിക്കാണ്. പിന്നെ ഇത് വളർന്ന് വളർന്ന് വലുതായും തോറും ഉമ്മ ഇതിങ്ങനെ കണ്ടുപിടിച്ചോണ്ടേ ഇരിക്കണം. അപ്പൊ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി കൂടി, ഇനി ഉമ്മാക്ക് ഇനി വല്ല ആരെങ്കിലും നമ്മളെ പുറകെ ഉമ്മ വിട്ടിട്ടുണ്ടായിനി നമ്മൾ ചെയ്യണ കാര്യങ്ങളൊക്കെ ഉമ്മാനെ അപ്പാപ്പ എത്തിച്ചു കൊടുക്കാനെന്ന്. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴും അവിടെ ആരുമില്ല, നമ്മളെ പുറകിൽ ആരുമില്ല. ഞാൻ ഒരു വലയം കെട്ടിയ പോലെ വളർന്ന ആളാണ്. ആ വലയത്തിൽ ഞാൻ പുറത്തേക്ക് വന്നിട്ടുണ്ടായില്ല. ഇപ്പോഴും ഒരു വലയമുണ്ട്, ഹസ്ബൻഡ്, മക്കള്. അതിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വന്നതും അവരോട് തന്നെയായിപ്പോയി ഞാൻ. അത് ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു ഈ സമയത്ത്. കുറേ വലുതായി കല്യാണം കഴിഞ്ഞ് ഞാനൊരു അമ്മയായി കഴിഞ്ഞപ്പോ ഒരു ദിവസം എൻ്റെ മോള് ഇതുപോലെ ഇതായി കഴിഞ്ഞപ്പോ എനിക്ക് ഞാൻ അവളോട് ചോദിച്ച്, അപ്പൊക്കെ ഞാൻ ഇത് മറന്ന് കുറേ വർഷം കഴിഞ്ഞല്ലോ. അപ്പൊ ഞാൻ മോൻ എന്തെന്ന് വൈകിയത്, എന്താ മോൻ ലേറ്റ് ആയത്, മോൻ ഇങ്ങനെ ചെയ്തല്ലേ. ആ ഒരു ദിവസം ഇവള് ഇവക്ക് മറ്റേ എന്താ എന്നെ പറയണം, ഇവിടെ ഫ്രണ്ടിൽ ഹെയർ ഇങ്ങനെ കട്ട് ചെയ്തിടുന്ന ഹെയർ സ്റ്റൈൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തേനേലും വേറൊരു എക്സ്ട്രാ മുടി കയറി വന്ന്. അപ്പൊ ഞാൻ നോക്കി, അപ്പൊ ഞാനിത് എനിക്ക് മനസ്സിലായി പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട് സംഭവം എന്ന്. അപ്പൊ ഞാൻ ഞാൻ ചോദിച്ചേ, അച്ചു അച്ചു മോൻ മുടി വല്ലതും വെട്ടിയായിരുന്ന? ഞാനാ ഒറ്റയ്ക്കിരുന്നാളിത് കട്ട് ചെയ്തേക്കണ, അവളിത് കട്ട് ചെയ്യുമ്പോ കൂടെ ആരുമില്ല, മിററും അവളും മാത്രമേ ഉള്ളൂ. അപ്പൊ അവൾ എന്നോട് ചോദിച്ച്, ഉമ്മി ഉമ്മി ഇതെങ്ങനെ കണ്ട്, ഞാൻ വെട്ടുമ്പോ ഉമ്മിയില്ല, ഏ ഞാൻ ചെയ്തിട്ടില്ല ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞേ, ഞാനൊരു ഉമ്മിയാണ് പൊന്ന. ഇവളെന്നോട് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് കുഞ്ഞായിരിക്കുമ്പോ ചോദിച്ച സെയിം ചോദ്യം അവളെ എന്നോട് ചോദിച്ച പോലെ തോന്നി എനിക്ക്. ഇത് തന്നെ ഞാൻ എൻ്റെ ഉമ്മാനോട് ചോദിച്ചിട്ടുണ്ടല്ലോ, വെറുതെ അല്ല ഉമ്മ പറഞ്ഞു ഇതൊരു ട്രിക്കാണ് ട്രിക്കാണ്. ശരിക്കും അമ്മമാര് മക്കള് എത്ര ദൂരെ പോയിക്കോട്ടെ, ഒരു ഗിയർ നമ്മളെ കയ്യിലായിരിക്കും. അവരെങ്ങോടെങ്ങോട്ടും തിരിഞ്ഞാലും ആ ഗിയർ തിരിക്കണേ നമ്മളെ കൈ വേണ്ടേ, അത് നമ്മള് ഒരു ഇതിലായിരിക്കും അവർ പോണേന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ആ ട്രിക്ക് ഞാൻ കണ്ടുപിടിച്ച്. പിന്നെ ഞാൻ കുറച്ച് ലോകം കണ്ടു തുടങ്ങിയത് ഹസ്ബൻഡിലൂടെയാണ്, പുറത്തേക്കുള്ള ലോകം കണ്ടു തുടങ്ങിയത്. പുറം ലോകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായത് എൻ്റെ ഉമ്മാക്ക് ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞൊരു സംഭവമേ കിട്ടിയിട്ടില്ല. ഭയങ്കര ഭയങ്കര കംഫർട്ട് ഉണ്ടാക്കി കളയും ഉമ്മ. എന്ത് ഇഷ്യൂസ് വീട്ടില് ഉപ്പ ഒരു ചെറിയൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ഉപ്പ ഡൗൺ ആണ്, ഉപ്പാൻ്റെ മുമ്പിൽ ലോകം കംപ്ലീറ്റ് പോയി, ഫുള്ള് ബ്ലാങ്കാ. പക്ഷെ ഉമ്മ അപ്പത്തേക്കും ലൈറ്റ് സ്വിച്ച് ഇട്ട് ലൈറ്റ് ഇടണ പോലെ വെളിച്ചം കൊടുക്കും. ഇതൊക്കെ എന്ത്, ഇതൊന്നും ഒന്നുമല്ല, ഇത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. അപ്പൊ ഞാൻ തിരിച്ച് വീട്ടിൽ തോന്നി എനിക്ക് സമയം കിട്ടൂലെന്നധികം.
ഞാൻ പറഞ്ഞില്ലേ സമയം മതിയാവില്ല എന്ന്. പറയാൻ വന്നത് കംപ്ലീറ്റ് ചെയ്തോളൂ.
എൻ്റെ ഉമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്കൈ ഡൈവിങ് ചെയ്യണമെന്ന്. അത് കുറേ പ്രാവശ്യം ഞാൻ ഡ്രീം എന്താ ഡ്രീം എന്താന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. തിരിച്ചു പോയിട്ട് ഞാൻ ലോകം കണ്ടു തുടങ്ങിയപ്പോൾ എൻ്റെ ഉമ്മാക്കും ആഗ്രഹങ്ങൾ ഉണ്ടായി കാണൂലേ. ഒരിക്കൽ പോലും ഞാൻ കുഞ്ഞിൽ ചോദിച്ചിട്ടില്ല എൻ്റെ ഉമ്മാനോട്, ഉമ്മാക്ക് എന്തായിരുന്നു ആഗ്രഹം? അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞ്, ഉമ്മാനോട് ഇത് ആരും ചോദിച്ചിട്ടില്ല, നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും. ഞാൻ എൻ്റെ ഉമ്മാടെ പരസ്യമായിരുന്നു, എവിടെ പോണെങ്കിലും ഉമ്മ തയ്ച്ചിരുന്ന ഡ്രസ്സ് ഇട്ടാ പോണത്. എന്നിട്ട് ഉമ്മ ഭയങ്കര ഫാറ്റാ, ഇച്ചിരി ഫാറ്റൊക്കെ ഉള്ള ആളാ. അപ്പൊ ഞാൻ എൻ്റെ ആങ്ങളമാരോട് പറഞ്ഞ്, എടോ ഉമ്മ പറഞ്ഞ കേട്ടാ ഉമ്മാക്ക് പ്ലെയിനിൽ നിന്ന് എടുത്ത് ചാടണോന്ന്. എൻ്റെ ആങ്ങള ഭയങ്കര, ഞാനും എൻ്റെ ആങ്ങളമാരും തമ്മിൽ ഭയങ്കര കണക്ഷനാ. എനിക്ക് അവരെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. ഞാൻ എൻ്റെ ധരിക്കാനും മക്കളെയും എൻ്റെ ജീവനേക്കാൾ ജീവനായിട്ട് സ്നേഹിക്കണം. പക്ഷേ അവരെനിക്ക് സെക്കൻഡറി ആണ് എൻ്റെ ആങ്ങളമാരെ മുമ്പിൽ. ഞങ്ങളെ റിലേഷൻ ഭയങ്കര, ഞാൻ ഇപ്പം അവർക്ക് ഉമ്മയാണ് എൻ്റെ ആങ്ങളമാർക്ക്. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, എടോ താൻ ഉമ്മ പറഞ്ഞ കേട്ടാ ഉമ്മാക്ക് പ്ലെയിനിൽ നിന്ന് എടുത്ത് താഴത്തേക്ക് ചാടണോന്ന്. എന്നോട് ഇക്കാക്ക് പറഞ്ഞേ, ഉമ്മ വയസ്സാം കാലത്തൊക്കെ പ്ലെയിനിൽ നിന്നൊക്കെ എടുത്ത് ചാടിക്കാൻ ആൾക്കാർ കളിയാക്കും, നമുക്ക് വല്ല ഉമ്രയൊക്കെ പോവാന്ന് പറയും. ഞാൻ പറഞ്ഞു പോടാ, നമ്മൾക്ക് നമ്മളെ ഉമ്മാനെ കൊണ്ട് എന്തായാലും ഞാൻ നിങ്ങൾ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ ചെയ്യിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പത്തെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇൻഡിവിജ്വലി കാശുണ്ടാക്കി ഞാൻ പോയി ഞാൻ ചാടി കാണിച്ചു കൊടുക്കണം.
യെസ്.
<laughs>